നമസ്കാരം, ചാനൽ ഫൈവ് പ്ലസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ബേപ്പൂർ. ഇന്നല്ല, പണ്ട് തിരുവിതാംകൂർ രാജാവിൻ്റെ കാലത്ത്, തിരുവിതാംകൂറിൽ ധർമ്മരാജാവ് ഭരിക്കുന്ന കാലത്ത് അവിടേക്കാവശ്യമായ പലചരക്കുകൾ എത്തിച്ചിരുന്നത് പട്ടാണിയായ ഒരു വലിയ വ്യാപാരിയായിരുന്നു. പത്താനിൽ നിന്നും വന്ന വ്യാപാരി. ഈ വ്യാപാരിക്കും അദ്ദേഹത്തിൻ്റെ അനുചരന്മാർക്കും താമസിക്കുന്നതിനായി ധർമ്മരാജാവ് കുറച്ച് സ്ഥലം നൽകി. തൻ്റെ ചരക്കുകൾ സുരക്ഷിതമായി സംരക്ഷിക്കുന്നതിന് വേണ്ടി പത്താൻ വ്യാപാരി ഈ പ്രദേശം ഒരു ചുറ്റുമതിൽ കെട്ടി മറച്ചു. നാട്ടുകാർ ഇതിനെ പട്ടാണിത്തിട്ട എന്ന് വിളിച്ചു. പിന്നീട് ഈ പട്ടാണിത്തിട്ടയാണ് പത്തനംതിട്ടയായതെന്നാണ് പറയപ്പെടുന്നത്. അതല്ല, പമ്പാ നദിയുടെ കരയിൽ മനോഹരമായ വീടുകൾ അഥവാ പത്തനങ്ങൾ പണ്ടുകാലത്തുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പത്തനംതിട്ട എന്ന പേരുണ്ടായതെന്നും പറയപ്പെടുന്നത്. ഇതൊന്നുമല്ല, പണ്ടുകാലത്തിവിടെ തട്ടാൻ, കൊല്ലൻ, ആശാരി, മൂശാരി എന്നിങ്ങനെ പത്ത് ജാതിയിൽപ്പെട്ട ആളുകൾ താമസിച്ചിരുന്നുവെന്നും അതുകൊണ്ടിതിനെ പത്തിനം ആളുകൾ താമസിച്ച സ്ഥലം എന്ന നിലയ്ക്ക് പത്തനംതിട്ട എന്ന് വിളിച്ചുവെന്നുമാണ് പറയുന്നത്. അങ്ങനെ പത്തിനം തട്ട എന്ന പേര് വന്നു. അപ്പോൾ നമുക്കിന്ന് ഈ പത്തിനം തട്ടയിലേക്കല്ല, പട്ടാണി തിട്ടയിലേക്കുമല്ല, നേരെ പത്തനംതിട്ടയിലേക്ക് പോകാം. കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ, പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല, റാന്നി, ആറന്മുള, കോന്നി, അടൂർ എന്നീ നാല് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം. രണ്ടായിരത്തി എട്ടിലെ മണ്ഡല പുനഃക്രമീകരണം മുതൽ നിലവിൽ വന്ന മണ്ഡലം. രൂപീകരണകാലം മുതൽ യു ഡി എഫിനെ പിന്തുണച്ച മണ്ഡലം. അന്നു മുതൽ പത്തനംതിട്ടയിൽ നിന്ന് പാർലമെൻറ്റിൽ പോയതും ഒരേ ഒരാൾ മാത്രമാണ്, അത് ആന്റോ ആന്റണിയാണ്. പത്തനംതിട്ട എനിക്കേറെ കൗതുകമുണ്ടാക്കുന്നൊരു മണ്ഡലമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇടതുപക്ഷത്തിന് നല്ല വേരോട്ടമുള്ള മണ്ഡലമാണ്. ഇവിടെയാണ് ആന്റോ ആന്റണി എന്ന എം പി തുടർച്ചയായി മൂന്ന് തവണ വിജയിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ചിത്രം നോക്കിയാൽ മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ സീറ്റുകളും ഇടതുപക്ഷത്തിനൊപ്പമാണ്. ഇതിൽ മൂന്നെണ്ണത്തിൽ കേരള കോൺഗ്രസും രണ്ടെണ്ണത്തിൽ സി പി എമ്മും ഒന്നിൽ സി പി ഐയും മറ്റൊന്നിൽ ജെ ഡി എസും വിജയിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഒരു സീറ്റ് പോലും പിടിച്ചെടുക്കാൻ ഐക്യമുന്നണിക്ക് കഴിഞ്ഞിട്ടില്ല എന്നോർക്കണം. ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് ചിത്രം നോക്കുമ്പോൾ ഓരോ തവണയും ആന്റോ ആന്റണിയുടെ ഭൂരിപക്ഷം തുടർച്ചയായിട്ട് കുറയുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനാവുക. അതേസമയം ആ വോട്ടുകൾ അത്രയും ബി ജെ പി പിടിച്ചെടുക്കുന്ന കാഴ്ചയും വളരെ വ്യക്തമായിട്ട് കാണാവുന്നതാണ്. രണ്ടായിരത്തി ഒൻപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ആന്റോ ആന്റണിയുടെ നാല് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി മുപ്പത്തി രണ്ട് വോട്ടുകൾ നേടിയെടുക്കുന്നുണ്ട്. അതായത് അമ്പത്തി ഒന്ന് പോയിന്റ് രണ്ട് ഒന്ന് ശതമാനം. അന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയെ മത്സരിച്ച ബി രാധാകൃഷ്ണ മേനോൻ വെറും അമ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുകൾ മാത്രമാണ് നേടിയെടുക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ആന്റോ ആന്റണിയുടെ വോട്ടിൽ കാര്യമായ കുറവുണ്ടാകുന്നു. ഒരു ലക്ഷത്തിലേറെ വോട്ടുകളാണ് കുറയുന്നത്. മൂന്ന് ലക്ഷത്തി അമ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട് വോട്ടുകളാണ് അന്ന് കിട്ടിയത്. അതിനു മുമ്പ് അത് നാല് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി മുപ്പത്തി രണ്ട് ആയിരുന്നു എന്ന് ഓർക്കണം. അമ്പത്തിയൊന്ന് ശതമാനം വോട്ടിൽ നിന്ന് കുത്തനെ ഇടിഞ്ഞ് അത് നാൽപ്പത്തി ഒന്ന് ശതമാനമാകുകയാണ്. അന്ന് ബി ജെ പിയിലെ എം ടി രമേശ് രാധാകൃഷ്ണ മേനോൻ പണ്ട് നേടിയതിനേക്കാൾ ഇരട്ടിയിലേറെ, അതായത് ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല് വോട്ടുകൾ നേടുന്നുണ്ട്. ആന്റോ ആനി ആന്റണിക്കെതിരെ മത്സരിച്ച കോൺഗ്രസ് വിമതൻ ഇടതുപക്ഷത്തിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഫിലിപ്പോസ് തോമസിനും വോട്ടുകൾ കൂടുന്നുണ്ട്. മുമ്പേ മത്സരിച്ച അനന്തഗോപനേക്കാൾ അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് വോട്ടുകൾ ഫിലിപ്പോസ് തോമസ് നേടിയെടുക്കുന്നുണ്ട്. പക്ഷേ ബി ജെ പിയുടെ എം ടി രമേശ് ഇവിടെ കഴിഞ്ഞ തവണ ബി രാധാകൃഷ്ണ മേനോനേക്കാൾ നേടുന്നത് ഒരു ലക്ഷത്തോളം വോട്ടുകളാണ്. അപ്പോൾ ആന്റോ ആന്റണിക്ക് കുറഞ്ഞ വോട്ട് ആർക്ക് കിട്ടി എന്ന് ചോദിച്ചാൽ അത് എം ടി രമേശ് പിടിച്ചെടുത്തു എന്ന് തന്നെ പറയാൻ കഴിയും. ഇനി കഴിഞ്ഞ തവണത്തെ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്കെടുത്താൽ ആന്റോ ആന്റണിയുടെ വോട്ട് പിന്നെയും ഗണ്യമായി കുറഞ്ഞു. അത് മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴായി മാറി. അതായത് അതിനു മുമ്പത്തെ തെരഞ്ഞെടുപ്പിനേക്കാൾ ഇരുപത്തിരണ്ടായിരത്തി എൺപത്തി അഞ്ച് വോട്ടിൻ്റെ കുറവ്. ഇടതുപക്ഷത്തെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇവിടെ മൂന്ന് ലക്ഷത്തി മുപ്പത്താറായിരത്തി അറുന്നൂറ്റി എൺപത്തി നാല് വോട്ടുകൾ നേടി. ശരിക്കും ഇവിടെ ആന്റോ ആന്റണിയെ വെള്ളം കുടിപ്പിച്ചു വീണ ജോർജ് എന്ന് തന്നെ പറയാനാവും. കുറഞ്ഞൊന്നുമല്ല, മുപ്പത്തിനാലായിരത്തി മുപ്പത്തി മൂന്ന് വോട്ടുകളാണ് അവിടെ വീണ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതലായിട്ട് നേടിയെടുക്കുന്നത്. ഇവിടെയാണ് ബി ജെ പിയുടെ കെ സുരേന്ദ്രൻ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടുകൾ നേടിയെടുക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ വോട്ടിങ്ങിൽ പതിനഞ്ച് പോയിൻറ്റ് ഒൻപത് അഞ്ച് ശതമാനം വോട്ടുകളാണ് എം ടി രമേശ് നേടിയെടുത്തതെങ്കിൽ അഞ്ച് കൊല്ലം കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിലെത്തുമ്പോൾ അത് ഇരുപത്തെട്ട് പോയിൻറ്റ് ഒൻപത് ശതമാനം, ശരിയായിട്ട് പറഞ്ഞാൽ ഇരുപത്തെട്ട് പോയിൻറ്റ് ഒൻപത് ഏഴ് ശതമാനമായി കൂടിയാണ്. ഈ കണക്കുകൾ എന്നിൽ വലിയ കൗതുകമാണ് ഉണ്ടാക്കിയത്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിന് ഒരു പ്രത്യേകതയുണ്ട്.
ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട കോടതി വിധിയും പ്രതിഷേധങ്ങളുമൊക്കെ കൊടുമ്പിരിക്കൊണ്ട പശ്ചാത്തലത്തിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിൻ്റെ മാറ്റുരയ്ക്കുന്ന മത്സരമായിരുന്നു പത്തനംതിട്ടയിൽ അന്ന് നടന്നത്. പത്തനംതിട്ട ഇങ്ങെടുക്കാമെന്ന പ്രതീക്ഷയോടെ തന്നെയാണ് കെ സുരേന്ദ്രൻ രംഗത്ത് വരുന്നത്. പ്രധാനമന്ത്രി ഉൾപ്പെടെ കേന്ദ്രത്തിലെ മന്ത്രിമാരും ബി ജെ പി ദേശീയ തലത്തിലെ പ്രമുഖരുമെല്ലാം ഇവിടേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ടായിരുന്നു. ശബരിമല വിഷയം ആളിക്കത്തിച്ചു. എല്ലാറ്റിനും കുറ്റം പിണറായിക്കും ഇടതുപക്ഷത്തിനും മേൽ കെട്ടിവെച്ചു. വാസ്തവത്തിൽ സുപ്രീം കോടതിയാണ് വിധി പ്രസ്താവിച്ചത്. സുപ്രീം കോടതി വിധി വന്ന സാഹചര്യത്തിൽ ഇനി സ്ത്രീകൾക്കും മല ചവിട്ടാം എന്നായിരുന്നു ബി ജെ പിയുടെ മുഖപത്രം ആദ്യം എഴുതിയത്. പിന്നീടാണ് ഇത് വോട്ട് തട്ടാനുള്ള ഒരു നല്ല അവസരമാണെന്ന് ബി ജെ പിക്ക് ബോധ്യമാകുന്നത്. വാസ്തവത്തിൽ ഈ വിഷയത്തിൽ രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് നനഞ്ഞയിടം കുഴിക്കുന്ന ഏർപ്പാടാണ് ബി ജെ പി നടത്തിയത്. അതുകൊണ്ട് തന്നെയാണ് അവർ ശബരിമല വിഷയത്തിൽ തങ്ങളുടെ ആദ്യ നിലപാട് മാറ്റിയതെന്നും രാഷ്ട്രീയത്തിൻ്റെ തിമിരം ബാധിക്കാത്ത ആർക്കും മനസ്സിലാവും. ഈ വിഷയത്തിൽ ബി ജെ പിക്കൊപ്പം തോളോട് തോൾ ചേർന്ന് സംസ്ഥാന സർക്കാരിന് എതിരെയായിരുന്നു കോൺഗ്രസും നിലപാടെടുത്തത്. അതും ഹൈന്ദവ വോട്ടുകളിൽ കണ്ണുവച്ചായിരുന്നു. വാസ്തവത്തിൽ കശ്മീരിൽ ചെയ്തതുപോലെ കേന്ദ്ര സർക്കാരിന് നിഷ്പ്രയാസം ഒരു ഓർഡിനൻസിലൂടെ പാസാക്കി പരിഹരിക്കാവുന്ന പ്രശ്നമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അത് കോൺഗ്രസിൻ്റെയും പിന്തുണയോടെ പാസാക്കിയെടുക്കാൻ കഴിയുകയും ചെയ്യുമായിരുന്നു. അത് ചെയ്തില്ല. അത് ഒരു തെരഞ്ഞെടുപ്പ് വിഷയമാക്കി വോട്ട് തട്ടാൻ ശ്രമിച്ചു. ആ കെണിയിൽ പിണറായി സർക്കാരും വീണു. പക്ഷേ പത്തനംതിട്ടയിൽ ഇടതുപക്ഷത്തിൻ്റെ വോട്ടിൽ ഒരു വിള്ളലും വീഴ്ത്താൻ ബി ജെ പിക്കോ കോൺഗ്രസിനോ ഇതുമൂലം കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ആ പ്രസ്റ്റീജ് പോരാട്ടത്തിൽ ഇടതുപക്ഷം അവിടെ വോട്ട് ഗണ്യമായി കൂട്ടുകയും ചെയ്തു. ആന്റോ ആന്റണിക്ക് വീണ ജോർജ് ശക്തമായ വെല്ലുവിളി അവിടെ ഉയർത്തി. പക്ഷേ ഇക്കാര്യത്തിൽ ബി ജെ പിക്കൊപ്പം നിന്ന കോൺഗ്രസിൻ്റെ വോട്ടുകൾ ഗണ്യമായി ബി ജെ പിയിലേക്ക് പോവുകയും ചെയ്തു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് വീണ്ടും ആന്റോ ആന്റണി ഇവിടെ നാലാം അംഗത്തിന് ഇറങ്ങുന്നത്. ആന്റോ ആന്റണിയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം കോട്ടയം ജില്ലയിലെ മീനച്ചൽ താലൂക്കിലെ മൂന്നിലവ് എന്ന ഗ്രാമത്തിൽ ജനിച്ച് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പടിപടിയായി കയറി വന്ന നേതാവാണ്. നിലവിൽ പത്തനംതിട്ട എം പി ആണ്. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്ത് നിന്ന് മത്സരിച്ച് സി പി എമ്മിലെ കെ സുരേഷ് കുറുപ്പിനോട് പരാജയപ്പെട്ട വ്യക്തിയാണ്. പക്ഷേ പത്തനംതിട്ടയിലെത്തിയപ്പോൾ അദ്ദേഹം പരാജയമറിയാത്ത യോദ്ധാവാണ്. പത്തനംതിട്ടയുടെ വികസനത്തിന് വേണ്ടി നിരന്തരം പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. നിരവധി വികസന പ്രവർത്തനങ്ങൾ മണ്ഡലത്തിൽ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന നേതാവാണ്. ഇനി ഇടതുപക്ഷ സ്ഥാനാർത്ഥി ടി എം തോമസ് ഐസക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ ഏറെയുണ്ട്. അദ്ദേഹം ധനശാസ്ത്ര വിദഗ്ധനാണ്. കേരളത്തിലെ പേരെടുത്ത മുൻ ധനകാര്യമന്ത്രിയാണ്. സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. മലയാളത്തിലും ഇംഗ്ലീഷിലുമായി നിരവധി പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ച ഗ്രന്ഥകാരനുമാണ്. ഇത്തവണ ഇവിടെ തോമസ് ഐസക്കിനെ തന്നെ നിർത്താൻ ഒരു പ്രത്യേക കാരണവുമുണ്ട്. ഇടതുപക്ഷ വോട്ടുകൾക്കൊപ്പം ക്രൈസ്തവ വോട്ടുകൾ കൂടി ഏകോപിപ്പിക്കാൻ ഇവിടെ കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിന് നല്ല വിജയസാധ്യതയുണ്ട്. വീണ ജോർജ് അത് ഒരു പരിധിവരെ തെളിയിച്ചതുമാണ്. അതുമാത്രമല്ല, പ്രവാസികൾ ഏറെയുള്ള ജില്ലയാണ് പത്തനംതിട്ട. അവരെ സ്വന്തം പക്ഷത്ത് നിർത്താനാണ് തോമസ് ഐസക് അടുത്തിടെ മലയാളി പ്രവാസി മലയാളി സംഗമം പത്തനംതിട്ടയിൽ സംഘടിപ്പിച്ചത്. ഇനി ബി ജെ പിയുടെ സ്ഥാനാർത്ഥി അനിൽ ആന്റണിയെക്കുറിച്ച് പറയുമ്പോൾ കാര്യമായി എടുത്തു പറയാനുള്ളത് അദ്ദേഹം കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവ് എ കെ ആന്റണിയുടെ പുത്രനാണ് എന്നതാണ്. അതിൽ കൂടുതലായി നല്ലൊരു രാഷ്ട്രീയക്കാരനായോ കഴിവുറ്റ വ്യക്തിയായോ ഒന്നും എടുത്തു പറയാനില്ലാത്ത ഒരു സാധാരണ വ്യക്തിയാണ് അദ്ദേഹം. ബി ജെ പിക്ക് നല്ല വേരോട്ടമുള്ള പത്തനംതിട്ടയിൽ വാസ്തവത്തിൽ അനിൽ ആന്റണിയെപ്പോലെ കഴിവില്ലാത്തൊരു നേതാവിനെ എന്തുകൊണ്ട് എൻ ഡി എ സ്ഥാനാർത്ഥിയാക്കി നിർത്തി എന്ന് എനിക്ക് ഒട്ടും മനസ്സിലാകുന്നില്ല. അവിടെ P C George, K Surendran, Kummanam നടൻ ഉണ്ണി മുകുന്ദൻ ഇവരിൽ ആരെങ്കിലും വരുമെന്നായിരുന്നു പൊതുവെയുള്ളൊരു കണക്കുകൂട്ടൽ. പക്ഷേ ഇവരെക്കാളൊക്കെ ക്രിസ്ത്യൻ വോട്ടുകൾ പിടിച്ചെടുക്കാൻ അനിൽ ആന്റണിക്ക് കഴിയുമെന്ന നിഗമനത്തിലാണ് ബി ജെ പി ഇപ്പോൾ അനിൽ ആന്റണിയെ തന്നെ രംഗത്തിറക്കിയിട്ടുള്ളത്. സഭയുടെ അനുഗ്രഹാശിസുകളോടെയാണ് തൻ്റെ മകൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതെന്ന എ കെ ആന്റണിയുടെ ഭാര്യ എലിസബത്ത് ആന്റണിയുടെ വെളിപ്പെടുത്തലും ഇതിനോട് നമ്മൾ ചേർത്ത് വായിക്കേണ്ടതാണ്. കാരണം സഭാ വോട്ടുകൾ വളരെ നിർണായകമായൊരു മണ്ഡലമാണ് പത്തനംതിട്ട. നാൽപ്പത് ശതമാനം വോട്ടർമാർ ഇവിടെ ക്രിസ്ത്യാനികളാണ്. പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും അവർ ആന്റോ ആന്റണിയെയാണ് ഇതുവരെ സഹായിച്ചിട്ടുള്ളത്. ആന്റോയുടെ തുടർച്ചയായ വിജയങ്ങൾക്കും അത് പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. വീണ ജോർജ് വന്നപ്പോൾ അതിൽ കുറച്ചൊക്കെ ഇളക്കം തട്ടിയിരുന്നു. ഇവിടെ അനിൽ ആന്റണി എത്രമാത്രം വിള്ളൽ ഉണ്ടാക്കും എന്നതിനെ ആശ്രയിച്ചായിരിക്കും ബി ജെ പിയുടെ ഇവിടുത്തെ വോട്ടിംഗ് ശതമാനം നിർണ്ണയിക്കുന്നത്. അത് ഏതായാലും കഴിഞ്ഞ തവണ പ്രഗത്ഭനായ കെ സുരേന്ദ്രൻ നേടിയതിൻ്റെ അടുത്തൊന്നും വരാൻ സാധ്യതയില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം അനിൽ ആന്റണി ബി ജെ പിയിലേക്ക് പോയതോടെ അമ്മ എലിസബത്ത് ആന്റണിയുടെ വോട്ടല്ലാതെ മറ്റൊരു കോൺഗ്രസ് വോട്ടും അദ്ദേഹത്തോടൊപ്പം ബി ജെ പിയിലേക്ക് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആന്റണിയുടെ കാര്യം എനിക്ക് ഉറപ്പിച്ച് പറയാനും കഴിയില്ല. അത് എപ്പോഴും അധികാരത്തിന് വേണ്ടി എങ്ങോട്ട് വേണമെങ്കിലും ചായാവുന്നതാണ്. അതിന് മുൻകാല അനുഭവങ്ങളുമുണ്ട്. അത് അനിലിനെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം കോൺഗ്രസ്സിലായിരിക്കുമ്പോൾ കോൺഗ്രസ്സുകാർക്കിടയിൽ തന്നെ ഒട്ടും അഭിപ്രായമില്ലാത്ത വ്യക്തിയാണ്. ആന്റണിയുടെ മകനെന്ന നിലയിൽ കോൺഗ്രസ്സുകാർ ഇഷ്ടമില്ലാതെ സഹിക്കേണ്ടി വന്ന ഒരു സാഹചര്യമായിരുന്നു അന്നുണ്ടായിരുന്നത്. അത് ഒഴിഞ്ഞു കിട്ടിയ ആശ്വാസത്തിലാണ് ഇപ്പോൾ അധികം കോൺഗ്രസ്സുകാരും. അദ്ദേഹം ഒരിക്കലും ആന്റോ ആന്റണിക്കൊരു ഭീഷണിയേ അല്ല. അതേസമയം യു ഡി എഫിനുള്ളിലെ പടല പിണക്കങ്ങളാണ് ആന്റോ ആന്റണിക്കിപ്പോൾ ഏറ്റവും വലിയ തലവേദനയാകുന്നത്. അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ നിന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ എം എൽ എയുമായ കെ ശിവദാസൻ നായർ വിട്ടുനിന്നത് ഇതിൻ്റെ പ്രത്യക്ഷത്തിലുള്ള ഒരു സൂചനയാണ്. മാത്രമല്ല, പത്തനംതിട്ടയിൽ ഇത്തവണ ആന്റോ ആന്റണിയെ മാറ്റി മറ്റൊരാളെ സ്ഥാനാർത്ഥി ആക്കണമെന്ന അഭിപ്രായവും ഇവിടുത്തെ പ്രാദേശിക കോൺഗ്രസുകാർ ഉന്നയിച്ചിരുന്നതായാണ് അറിവ്. അച്ചു ഉമ്മന്റെ പേര് വരെ അവിടെ ഉയർന്നു കേട്ടിരുന്നു എന്നും അറിയാൻ കഴിയുന്നു. എന്നാൽ പരമാവധി സിറ്റിംഗ് എം പിമാർ മത്സരിക്കണമെന്ന കോൺഗ്രസിൻ്റെ ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആന്റോ ആന്റണിക്ക് അവിടെ വീണ്ടും നറുക്ക് വീണതെന്നാണ് എൻ്റെ ഒരു അറിവ്. ഇനി വിജയസാധ്യതയിലേക്ക് കടന്നാൽ തോമസ് ഐസക്കും ആന്റോ ആന്റണിയും ഇവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടത്തുന്നത്. രണ്ടുപേരും ശക്തരായ സ്ഥാനാർത്ഥികളാണ്. സഭാ വോട്ടുകളുടെ കാര്യം നോക്കുമ്പോൾ പള്ളിക്കും പള്ളിക്കാർക്കും ആന്റോ ആന്റണിയെ പോലെ തന്നെ പ്രിയങ്കരനാണ് തോമസ് ഐസക്കും. അവർക്കിടയിൽ നല്ല സ്വാധീനവും മതിപ്പുമുള്ള നേതാവാണ് തോമസ് ഐസക്. പ്രചാരണത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ പ്രചാരണ രംഗത്ത് ഇടതുപക്ഷവും ബി ജെ പിയുമാണ് മുന്നിൽ. അതുകൊണ്ട് തന്നെ ഒരു ത്രികോണ മത്സരത്തിൻ്റെ പ്രതീതി ഇവിടെയുണ്ട്. എന്നാലും വിജയത്തിൻ്റെ കാര്യത്തിൽ ഒരു നേരിയ മുൻതൂക്കം ഇവിടെ ആന്റോ ആന്റണിക്കുണ്ട് എന്ന് ഞാൻ പറയും. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, കോൺഗ്രസ് വോട്ടുകൾ മുഴുവൻ ആന്റോ ആന്റണിയുടെ പെട്ടിയിൽ വീണാൽ മാത്രമേ ആ വിജയസാധ്യത നിലനിൽക്കുന്നുള്ളൂ. അവിടെ കോൺഗ്രസിനുള്ളിൽ നിലവിലുള്ള പടലപ്പിണക്കങ്ങൾ തോമസ് ഐക്ക് ഐസക്കിന് പ്രതീക്ഷ നൽകുന്നതാണ്. അങ്ങനെയെങ്കിൽ പത്തനംതിട്ട ഒരു പുതിയ ചരിത്രം എഴുതും. അത് ഇപ്പോൾ പറയാനാവില്ല, കാത്തിരുന്ന് കാണാം. ഇത് എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്, അവസാന വാക്കല്ല. ഇത് കേൾക്കുന്ന നിങ്ങൾക്കും ഇതുപോലെ അഭിപ്രായങ്ങളുണ്ടാകും. അത് മാനിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാവുന്നതാണ്. പത്തനംതിട്ടയിൽ ആര് ജയിക്കുമെന്നുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളുടെ വാട്സപ്പ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അവിടെയുള്ള നിശ്ചിത ഫോമിൽ അറിയിക്കാവുന്നതാണ്. എല്ലാ മണ്ഡലങ്ങളുടെയും വിജയികളെ ഏറ്റവും കൃത്യമായി പ്രവചിക്കുന്ന ഒരാൾക്ക് ദുബായ് ഗോൾഡ് സൂക്ക്, കരാമ, ഷാർജ എന്നിവിടങ്ങളിൽ ബ്രാഞ്ചുകളുള്ള പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പായ Tajvi golden jewel diamonds Tajvi gold and diamonds നൽകുന്ന ഒരു പവൻ സ്വർണം സമ്മാനമായി നൽകുന്നുണ്ട്. അതുകൊണ്ട് ഇനി മടിക്കേണ്ട, ഇപ്പോൾ തന്നെ പത്തനംതിട്ടയിൽ ആര് ജയിക്കും എന്നറിയിച്ചോളൂ. അപ്പോൾ വീണ്ടും നാളെ ഒരു മണ്ഡലവുമായി എത്താം. ഇപ്പോൾ നന്ദി, നമസ്കാരം.